ശങ്കരാചാര്യർ വിവേക ചൂടാമണിയിൽ സ്വർണ്ണ തുലാസിൽ തൂക്കിയിട്ടാണ് സഹനശക്തിക്ക് വിവരണം നൽകുന്നത്. എന്താ പറയണതെന്നറിയോ? സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം സാ തിദിക്ഷാ നിഗദ്യതേ. സഹനം സർവദുഃഖാനാം, എന്തെല്ലാം ദുഃഖങ്ങളോ വിഷമങ്ങളോ ഉണ്ടെങ്കിലും അത് മുഴുവനും സഹിക്കുക. അപ്രതീകാരപൂർവകം, അപ്രതീകാരപൂർവകം, അത് പരിഹരിക്കണം എന്നൊരു തോന്നൽ പോലുമില്ലാതെ അങ്ങോട്ട് വിട്ടുകൊടുക്കുക. പരിഹരിക്കണം എന്നുള്ള തോന്നൽ പോലും വേണ്ടാന്ന്. ചിന്താവിലാപരഹിതം, അതിനെപ്പറ്റി നമുക്കൊരാവലാതിയോ ഒരു ചിന്തയോ ഒരു കരച്ചിലോ, അയ്യോ അയ്യോ എന്തിനാണ് ഈശ്വരൻ എന്നെ തെരഞ്ഞെടുത്തത് ഇങ്ങനെ ശിക്ഷിക്കാനാവോ, ഞാൻ അറിഞ്ഞിടത്തോളം ഒരു പുൽക്കൊടി എടുത്ത് ഒരാളുടെ മേലിട്ടിട്ടില്ല, ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല, എന്നാലും എനിക്ക് എന്താണാവോ ഇങ്ങനെ ഒരു വിഷമം, എൻ്റെ ഭഗവാനെ. അദ്ദേഹത്തിന് കണ്ണില്ല എന്ന് വിചാരിക്കണോ? അത് കണ്ണുണ്ടായിട്ടും കഠിനഹൃദയനാണെന്ന് പറയണോ? എന്താ എന്നെ മാത്രം തെരഞ്ഞെടുത്ത് ശിക്ഷിക്കണേ? എന്താ ഭഗവാന് നിങ്ങളുടെ പേര് പ്രത്യേകം എടുത്ത് ശിക്ഷിക്കണതാണോ ഈശ്വരൻ്റെ ജോലി? അതോ എല്ലാവരെയും അനുഗ്രഹിക്കണതോ? ഈശ്വരനെ എന്തിനാ അനുഗ്രഹിക്കാനോ അതോ നിഗ്രഹിക്കാനോ? ഈ വിചാരങ്ങളൊന്നും ശരിയല്ല. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കണമെന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെയുള്ള സഹനശക്തി നമ്മൾ വളർത്തിയാൽ ഒന്നാമതത് സാധിക്കുമെന്ന്, അതുകൊണ്ട് എന്താ ഗുണമെന്ന് നോക്കൂ, വളരെ ശ്രദ്ധിച്ച് കേട്ടോളൂ. നമുക്ക് പലതരത്തിലുള്ള സാഹചര്യങ്ങളും പരിതസ്ഥിതികളും ഉണ്ടല്ലോ. അത് നമുക്ക് അനുകൂലമായി ഒരു ഭാഗ്യമായി വരണമെങ്കിൽ അതിന് കാരണം കേന്ദ്രബിന്ദു നമ്മുടെ മനസ്സാണ്. ആ മനസ്സ് എത്രത്തോളം ഗുണമൂല്യ നിർഭരമാകുന്നുവോ, ഗുണമൂല്യങ്ങൾ നിറയുന്നുവോ, അതനുസരിച്ചായിരിക്കും സാഹചര്യങ്ങൾ നമ്മളോട് സമഞ്ജസപ്പെട്ട് അനുകൂലിച്ചു വരുന്നത്. സഹനശക്തി വരുന്തോറും മനസ്സിൻ്റെ ഭാരം കുറയും, കനം കുറയും, ആവലാതി കുറയും, സംഘർഷം കുറയും, മനസ്സ് ശുദ്ധമാകും. മനസ്സ് ശുദ്ധമാകും, താമരപ്പൂ പോലെ ആവും അത്, വളരെ സ്നിഗ്ധമാകും. അങ്ങനെ വരുമ്പോൾ അനുഗ്രഹത്തിനുള്ള യോഗ്യത കൂടിക്കൂടി വരിക. അങ്ങനെയുള്ളവർക്കാണ് ഈ ഈശ്വരാനുഗ്രഹം അങ്ങനെ പെരുമഴ പോലെ വന്നു ചേരുന്നത്. ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം.